ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാക്കുന്ന വിഭവം ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ് പനീർ ബട്ടർ മസാല. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ വിഭവം നമ്മൾ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അതിന് വേണ്ട സാധനങ്ങൾ: 2 സബോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, മീഡിയം സൈസ്. തക്കാളി നമ്മൾ ഇതിൽ 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. 4 ചെറിയ തക്കാളിയാണ്. തക്കാളിയും സബോളയും തുല്യ അളവിലാണ് ഇതിലേക്ക് എടുക്കേണ്ടത്. ഇതിലേക്ക് വേണ്ടി തക്കാളി സബോളയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തക്കാളി സബോളയും ഏകദേശം തുല്യ അളവിലായിട്ടുണ്ട്. തക്കാളി ചെറുതായതുകൊണ്ടാണ് നമ്മൾ 5 എണ്ണം എടുത്തത്. അരിഞ്ഞു കഴിയുമ്പോൾ ഏകദേശം ഒരേ അളവിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. സവോള നമുക്ക് അരച്ചെടുക്കേണ്ടതാണ് വഴറ്റിയതിന് ശേഷം. അതുകൊണ്ട് തന്നെ ചെറുതായി അരിയണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്കിഷ്ടമുള്ള പോലെ ക്യൂബ്സായിട്ടോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ബട്ടറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അല്പം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ തന്നെ ഇട്ടാൽ കരിഞ്ഞു പോകുന്നുള്ളതുകൊണ്ട് അല്പം വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബട്ടറും വെളിച്ചെണ്ണയൊക്കെ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് നന്നായി ഒന്ന് വഴറ്റി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഒരു 10 എണ്ണം ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ചേർത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഉള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി സബോളയും മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനായിട്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 8 വറ്റൽമുളകാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര എരിവുള്ള കറിയല്ല ഇത്, അതുകൊണ്ട് തന്നെ എരിവ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാത്തവർക്ക് ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. തക്കാളി സബോളയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ചെറുതായി ഒന്ന് കളറ് മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു 5 എണ്ണം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കറിയുടെ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. 200 ഗ്രാം പനീറിനുള്ള പനീർ ബട്ടർ മസാലയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. കൂടുതൽ പനീറുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഐറ്റംസും നമുക്ക് കൂടുതലെടുക്കാം. ഇപ്പോൾ ഇതാ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായി ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തക്കാളി സബോള കൂട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാൻ തന്നെ അടപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാകുമ്പോൾ അല്പം ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ അരച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച് വെച്ച കൂട്ടിൽ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ടതിന് ശേഷം ആദ്യം തന്നെ അല്പം മുളക് പൊടി ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഇട്ട് കൊടുത്താൽ മതി.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല പേസ്റ്റ് പോലെയാണ് ഇതിരിക്കുക. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർക്കേണ്ടതുണ്ട്. വെള്ളമൊക്കെ ചേർത്ത് നന്നായി അരച്ചു കൊടുത്ത് ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ക്രീമാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. ക്രീമില്ലാത്തവർ പാല്, നന്നായി തിളപ്പിച്ച പാല് പാടയോടുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ക്രീമിൻ്റെ ഇഫക്റ്റ് തന്നെയാണ് അതിലും കിട്ടുക. ക്രീം ഞാൻ ഉപയോഗിക്കാറില്ല, പാൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എല്ലാ പ്രാവശ്യവും പനീർ ബട്ടർ മസാല ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 200 ഗ്രാം പനീർ ചെറിയ ക്യൂബ്സായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീർ ചിലവർ റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെറുതായി ഒന്ന് ഉപ്പ് പൊടിയും മുളക് പൊടിയും പുരട്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി 15 മിനിറ്റ് ഒന്ന് തിളച്ചാൽ നമ്മളുടെ പനീർ ബട്ടർ മസാല റെഡിയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ചാൽ നമ്മളുടെ കറി റെഡിയാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന പനീർ ബട്ടർ മസാല നമ്മളുടെ റെഡിയായി കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയാണ് പനീർ ബട്ടർ മസാല. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് പനീർ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.